പുഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിൽ പുലിക്കുന്നിന് സമീപമുള്ള ഇല്ലിക്കൂപ്പിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ വാഹനങ്ങളിലും അല്ലാതെയും വലിയ തോതിലാണ് ഇവിടെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും അടക്കം ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ചാക്കിൽ കെട്ടി ഇല്ലിക്കുപ്പിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. തീർത്ഥാടന കാലം ആരംഭിച്ചതോടെ ശബരിമല തീർത്ഥാടകരുടേതടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. വലിയ തോതിൽ മേഖലയിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം പ്രദേശമാകെ ദുർഗന്ധ പൂരിതമാണ്. വാഹനങ്ങളിലൂടെ കടന്നുപോകുന്ന തീർത്ഥാടകർ അടക്കമുള്ള വാഹനയാത്രക്കാർ ദുർഗന്ധം മൂലം മൂക്കുപൊത്തി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. പ്രദേശത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ രാത്രികാലങ്ങളിൽ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങൾ മാലിന്യങ്ങൾ ഭക്ഷിക്കുവാനായി എത്തുന്നത് വാഹനയാത്രക്കാരുടെ സുരക്ഷാ ഭീഷണിയായി മാറുന്നുണ്ട്. ഒപ്പം തെരുവുനായ ശല്യം കൂടി വർദ്ധിച്ചതോടെ പ്രദേശവാസികളുടെ ജീവിതവും ദുരിതപൂർണമാകുകയാണ്. കൂമ്പാരമായി കിടക്കുന്ന മാലിന്യത്തിൽ നിന്നും മലിനജലം സമീപത്തെ അരുവിയിലേക്ക് ഒഴുകിയെത്തുന്നത് പകർച്ചവ്യാധികൾ പടരുമോ എന്ന ആശങ്കയും വർദ്ധിപ്പിക്കുന്നുണ്ട്. മേഖലയിൽ മാലിന്യ നിക്ഷേപം പതിവായതോടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് കാണിച്ച ബോർഡ് സ്ഥാപിച്ചെങ്കിലും ഇതിനെല്ലാം പുല്ലുവിലയാണ് സാമൂഹ്യ വിരുദ്ധർ നൽകുന്നത്. മേഖലയിൽ രാത്രികാലങ്ങളിൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കുകയും ഇതോടൊപ്പം റോഡിന്റെ വശങ്ങളിലെ മാലിന്യം നീക്കം ചെയ്ത് പ്രകൃതി മനോഹരമായ ഇല്ലിക്കൂപ്പിൽ പ്രകൃതി സൗഹൃദ ഇരിപ്പിടങ്ങൾ ഒരുക്കിയാൽ യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് ഒരു ഇടം കൂടിയായി ഇവിടെ മാറ്റുവാൻ കഴിയും. ഒപ്പം മേഖലയിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിനും ഇത് സഹായകരമാകും. News bureau, Mundakayam.